ബംഗാളികളുടെ മെയിൻ ഫുഡാണ് ചപ്പാത്തി, റൊട്ടി അങ്ങനത്തെ ഐറ്റംസൊക്കെ. അപ്പം അത് കുക്ക് ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് ആറ് കിലോമീറ്റർ കറങ്ങിയപ്പോൾ രണ്ടു പേർക്കും കൂടെ നാൽപ്പത് രൂപയായിട്ടുള്ളൂ. ഈ കാണുന്ന ട്രെയിനാണ് രാവിലെ ഞാൻ പറഞ്ഞ ന്യൂ ജൽപൂരിൽ നിന്നും darjeeling ഇലേക്ക് പോകുന്ന ടോയ് ട്രെയിൻ. അങ്ങനെ നമ്മുടെ യാത്രയുടെ നാലാം ദിവസമായ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ന്യൂ ജൽപൂരിലേക്കാണ്. രാത്രിയിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിലെ യാത്ര വളരെ ശോകമായിരുന്നു. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് എവിടെ നിന്നൊരു ചായ കുടിക്കാം എന്ന പ്ലാനിങ്ങിലാണ് ഞാൻ ആദ്യം പുറത്തിറങ്ങിയത്. അങ്ങനെ പുറത്തിറങ്ങി അടുത്തൊരു ഷോപ്പിൽ കയറി ചായയും കുടിച്ച് നിന്നപ്പോഴാണ് ഇങ്ങനെയൊരു കാഴ്ച കണ്ടത്. ബംഗാളികളുടെ മെയിൻ ഫുഡാണ് ചപ്പാത്തി, റൊട്ടി അങ്ങനത്തെ ഐറ്റംസൊക്കെ. അപ്പം അത് കുക്ക് ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മളിപ്പം SILIGURI എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഓട്ടോ ടാക്സി സ്റ്റാൻഡ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ സൈക്കിൾ റിക്ഷയും അതുപോലെ തന്നെ ടോട്ടോയും ഇവിടെ അവൈലബിൾ ആണ്. ഞാനിവിടെ വന്നിട്ട് കൂടുതലും ടോട്ടോയിലാണ് യാത്ര ചെയ്തത്. അങ്ങനെ റൂമിലൊക്കെ വന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞാൻ SILIGURIയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങി. ഈ കാണുന്ന ട്രെയിൻ പാളം നമ്മൾ darjeeling ഇലേക്ക് പോകുന്ന ടോയ് ട്രെയിനിൻ്റെ പാളമാണ്. അത് ഈ മാർക്കറ്റ് വഴിയൊക്കെയാണ് പോകുന്നത്. ഈ ഏരിയ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ഏരിയയാണ്. ഇത് വഴിയിലെ പാർക്ക് ചെയ്തിരിക്കുന്ന കംപ്ലൈൻ്റ് ആയി കിടക്കുന്ന സൈക്കിൾ റിക്ഷയുടെ സ്റ്റേഷനാണ്. ഇതാണ് ആ ഒരു സൈക്കിൾ റിക്ഷയുടെ മോഡൽ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ കാണുന്നൊരു വണ്ടിയാണ് ടോട്ടോ. ചുമ്മാ ടോട്ടോയിൽ കയറി ഒരു ചെറിയൊരു റൗണ്ട് അടിക്കുക. എൻ്റെ കൂടെ ഇവിടെയുള്ള എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. ഞാനും അവനും കൂടെയാണ് ഈ ടോട്ടോയിൽ കയറി യാത്ര ചെയ്യുന്നത്. എനിക്കിവിടുത്തെ ലാംഗ്വേജ് അറിയില്ല, അവന് ബംഗാളി ഭാഷ നല്ലതുപോലെ അറിയാം. ഇതാണ് ടോട്ടോ. ഇത് ഇവിടെയുള്ള ഗ്രാമപ്രദേശങ്ങളിലും ഇതുപോലുള്ള ചെറിയ സിറ്റികളിൽ മാത്രമേ ഓടിക്കാൻ പെർമിഷൻ ഉള്ളൂ. വലിയ സിറ്റികളിലോട്ടൊന്നും ഇത് കൊണ്ടുപോകാനുള്ള പെർമിഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾ കയറിയിരിക്കുന്നത് ഒരു ഇലക്ട്രിക് ടോട്ടോയിലാണ്. ഇതിൽ ഇലക്ട്രിക്കും ഉണ്ട്, ഇതിൽ ഇലക്ട്രിക് മോഡലും ഉണ്ട്, പെട്രോൾ മോഡലും ഉണ്ട്. മാക്സിമം ഈ ടോട്ടോയിൽ അഞ്ച് പേർക്ക് യാത്ര ചെയ്യാം. ഡ്രൈവർ അടക്കം ആറ് പേർക്ക് ഇതിൽ ഒരുമിച്ച് travel ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മൂന്ന് സൈഡും ഓപ്പൺ ആണ് കേട്ടോ. നമ്മൾ ടോട്ടോയിൽ കയറി ഏകദേശം ഒരു അഞ്ച് ആറ് കിലോമീറ്റർ കറങ്ങിയപ്പോൾ രണ്ട് പേർക്കും കൂടെ നാൽപ്പത് രൂപയായിട്ടുള്ളൂ. ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ റെയിൽവേയുടെ ഏരിയ ആണ്. ഈ കാണുന്ന ട്രെയിനാണ് രാവിലെ ഞാൻ പറഞ്ഞ ന്യൂ ജൽപൂരിൽ നിന്നും darjeeling ഇലേക്ക് പോകുന്ന ടോയ് ട്രെയിൻ. ഇതിൻ്റെ പാളമാണ് രാവിലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഇപ്പോൾ ഇവിടെ ഏകദേശം ക്ലൈമറ്റ് പന്ത്രണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടുത്തെ നൈറ്റ് ലൈഫ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. ദേ ഈ കാണുന്ന റോഡ് ഇത് നേരെ പോകുന്നത് ഭൂട്ടാനിലേക്കാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു നാനൂറ്റി തൊണ്ണൂറ്റഞ്ചോളം കിലോമീറ്റർ ഉണ്ട് ഭൂട്ടാൻ ബോർഡറിലോട്ട്. ഇത് SILIGURIയിലെ ചെറിയ ചെറിയ മാർക്കറ്റുകളും അവിടുത്തെ കാഴ്ചകളുമാണ് ഇപ്പോൾ കാണുന്നത്. ഇതിവിടുത്തെ ഒരു ബാറാണ്. എന്തായാലും നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോകുന്നത് അവിടെ സ്ട്രീറ്റിലുള്ള ഒരു ഷോപ്പിൽ നിന്നാണ്. ഇവിടുത്തെ ചായ എന്ന് പറയുന്നത് പല വെറൈറ്റി ചായകളുണ്ട്. ഞാനെടുത്തത് ഞാനെടുത്തത് ഈ മൺകപ്പിലെ ചായയാണ്. ഇതിൽ അവർ ഏലക്ക, കറുവപ്പട്ട അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ചേർത്തുണ്ട്. നല്ലൊരു മസാല ചായയാണ്, അടിപൊളിയായിരുന്നു. എന്തായാലും വരുന്നവർക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കാണുന്ന ഇവിടുത്തെ ഒരു ക്ഷേത്രമാണ്. വൈകുന്നേരം പൂജ എന്തോ നടക്കുമെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ പുറത്ത് വെയിറ്റിംഗ് ആണ്. ഈ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ മാർക്കറ്റുകളും ചെറിയ ചെറിയ വഴികളുമാണ്. ഇത് മെയിൻ റോഡിൽ നിന്നും കുറച്ച് ഉള്ളിലോട്ടുള്ള വഴിയാണ്. തിരക്ക് കുറവായതുകൊണ്ടാണ് ഇതുവഴി ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് പോകാൻ പറ്റില്ല, അതുപോലത്തെ തിരക്കാണ് മെയിൻ റോഡ് വഴി. ഷിബു ഇവിടെ അടുത്തൊരു ഇവന്റ് നടക്കുന്ന കാര്യം പറഞ്ഞു. എന്നാൽ പിന്നെ ഇവിടെ വന്നിട്ട് അതൊന്ന് കണ്ടു നോക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ ആ ഇവന്റ് നടക്കുന്ന സ്ഥലത്തോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ക്രിസ്മസ് ന്യൂ ഇയർ ഇവന്റ് ആണ് അവരുടെ. ഞാൻ പോയ സമയം ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഇതുപോലുള്ള കുറച്ച് മനോഹരമായ കാഴ്ചകളും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. താണ്ടെ ആ കാണുന്ന ജൈൻ വീലുണ്ടോ, അവിടെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ഉണ്ട് അവിടെ നമുക്ക് ചെല്ലാൻ വേണ്ടി. നമ്മൾ നേരത്തെ നിന്ന പാലത്തിൻ്റെ വ്യൂ ആണ്. പാലത്തിൽ നിന്ന് വലിയ രസമായിട്ടൊന്നും തോന്നിയില്ല. താഴെ വന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് പാലത്തിൻ്റെ. ഇത് പോകുന്ന വഴിക്കുള്ള ക്ഷേത്രത്തിൻ്റെയാണോ വീടിൻ്റെയാണോ അറിയത്തില്ല. മതിലിൽ കണ്ട അടിപൊളി ഒരു ചിത്രപ്പണിയാണ്. കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് പേര് ഈ ഇവൻറ്റ് കാണാൻ വേണ്ടി വരുന്നുണ്ട്. തിരക്കൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ തിരക്കില്ല, എന്നാലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഇച്ചിരി കൂടി ദൂരെ നിന്ന് ആ പാലത്തിൻ്റെ വീഡിയോ നോക്കുമ്പോൾ നല്ല രസമുണ്ട്. നിങ്ങൾ നോക്കി, അടിപൊളി വ്യൂ ആണല്ലേ കാണാൻ. അങ്ങനെ ഫൈനലി നമ്മൾ ആ ഇവൻറ്റ് നടക്കുന്ന സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഷോപ്പുകളും ചെറിയ ചെറിയ കടകളും പിന്നെ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസും അങ്ങനത്തെ കുറച്ച് പരിപാടി ഇവിടെ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ പിള്ളേരുടെ കലാപരിപാടികൾ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയ ഒരു കൊച്ചു ഇവൻ്റാണ്. ഇതിൻ്റെ എൻട്രി ഫീസ് വരുന്നൊരു പത്ത് രൂപയാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല. പിന്നെ നമ്മുടെ അവിടുത്തെ ഉത്സവങ്ങളിലെ ഷോപ്പുകൾ പോലെ തന്നെ ഇവിടെ ഉള്ളത്, വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ റേറ്റിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കണ്ട് നേരെ തിരിച്ച് റൂമിലേക്ക് പോവാണ്. നാളെ darjeeling കറങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ഉണ്ട്. അപ്പോൾ നേരത്തെ പോയി കിടന്നാലേ രാവിലെ എഴുന്നേറ്റ് പോകാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ darjeeling ഇൽ പോകാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വന്നത്. പിന്നെ ഇങ്ങനെ റൂമിൽ കിടന്നപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് അവൻ പറഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ ഒന്ന് പോയി കണ്ടിട്ട് വരാം, SILIGURIയിലെ കാഴ്ചകളൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ കരുതിയത്. പോകുന്ന വഴി കണ്ടൊരു കാഴ്ചയാണ് ഇത്. SILIGURIയിലെ ചെറിയൊരു മാർക്കറ്റാണ്. ട്രിവാൻഡ്രത്തെ ചാല മാർക്കറ്റ് പോലുള്ള SILIGURIയിലൊരു മാർക്കറ്റാണിത്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഫ്രൂട്ട്സൊക്കെ എല്ലാം നല്ല കളർഫുള്ളാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണാൻ മനസ്സിലാവും ഓരോ ഫ്രൂട്ട്സിൻ്റെയും കളർഫുൾ ആണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ആണെന്ന് തോന്നുന്നു ഇവിടുത്തെ. എനിക്കറിയത്തില്ല, കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ. ആ അങ്ങനെ ഏകദേശം റൂമിലെത്താറായി. ഇവിടെ നിന്ന് ഏകദേശം എഴുപത്തിയേഴ് കിലോമീറ്റർ ഉണ്ട് നാളെ നമുക്ക് പോകാം darjeeling ഇലേക്ക്. നാളെ നമുക്ക് darjeeling ഇലെ കാഴ്ചകളുമായിട്ട് കാണാം. ഓക്കെ.